Third prize goes to Feza. Clap, clap loudly.
നേരെ ഫൈസാന് കൊടുക്കുക. ഫയാന് നേരെ പോയിട്ട് ഇക്രാമിന് അത് കൊടുക്കണം കേട്ടാ. ഫൈസാൻ വേഗം വരി, വേഗം വരി. അഷിക ഏത് കളർ ബാറ്റ്? നിങ്ങൾ വേഗം കൊണ്ട് കൊടുക്കുക.
Hi friends, welcome back to our channel. നമ്മളിന്ന് എത്തിയുള്ളത് കക്കാട് സ്മാർട്ട് സ്റ്റാർട്ട് അക്കാഡമിയുടെ സ്പോർട്സ് പരിപാടിയുടെ ഒരു വീഡിയോ ഒക്കെയാണ്. LKG, UKG ഇതുപോലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ട്യൂഷൻ വിദ്യാർത്ഥികളൊക്കെയുള്ള സ്പോർട്സ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് വെന്നിയൂർ ടറഫിൽ വെച്ചാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടുനോക്കാൻ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. അപ്പോൾ ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഓട്ട മത്സരം, football ഷൂട്ടൗട്ട് മത്സരം, അതുപോലെ റിലേ, അങ്ങനെ ഒട്ട് നിരവധി പരിപാടികളാണ് നമ്മുടെ സ്മാർട്ട് സ്റ്റാർട്ട് അക്കാഡമി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടു.
Kakkad smart start academy അവിടുത്തെ പഠനത്തെക്കുറിച്ചും സ്ഥാപനത്തെക്കുറിച്ചും വാർഷികോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വെന്നിയൂർ പ്ലേ സോൺ ടറഫിൽ വെച്ച് LKG UKG കുരുന്നുകളുടെയും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സ്കൂൾ tuition വിദ്യാർത്ഥികളുടെയും സ്പോർട്സ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറഞ്ഞ നേരം ആ പരിപാടികളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. LKG UKG വിദ്യാർത്ഥികളുടെ ഓട്ട മത്സരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് തുടങ്ങി വൈകിട്ട് 3-4 മണി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോഗ്രാമിംഗ് ആയതുകൊണ്ട് തന്നെ വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടും. അപ്പോൾ പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾ കായിക മേഖലകളിൽ താല്പര്യം നൽകുന്ന രീതിയിലുള്ള മത്സരങ്ങളൊക്കെയാണ് സ്മാർട്ട് സ്റ്റാർട്ട് അക്കാദമി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള ടീച്ചേഴ്സും അവരുടെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ആവേശം നൽകിക്കൊണ്ടുള്ള ആ പരിപാടിയുടെ ആ ഓട്ട മത്സരവും റിലേ, സ്പീഡ് walking,
ചെറു പന്തുകൾ ഉപയോഗിച്ച് കയ്യിലെടുത്തോടുന്ന ആ രസകരമായ കളികളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
അതുപോലെ മത്സര വിജയികൾക്കുള്ള മെഡലുകളും ഈ പരിപാടി അവസാനഘട്ടം ഈ ടറഫിൽ വെച്ച് തന്നെ നൽകുന്നതാണ്. ആ ഒരു വീഡിയോകളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ സ്പീഡ് walking ആ ഒരു വീഡിയോ കണ്ടു.
Up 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 up. ഓടാൻ പാടില്ല, ഓടാൻ പാടില്ല കേട്ടാ. നടക്ക നടക്ക, ഓടിയ ഫൗളാണ്. വേഗം നടക്കുക. ഓടിയ ഫൗളാണ്. വേഗം വേഗം നടന്നു പോവാ. വിസിലടിക്കുമ്പോ ഓടുള്ളൂ. റെഡി അല്ലേ? റെഡി, 1 2 3. ഓടരുത് ഓടരുത്. Up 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 up. നടക്ക നടക്ക. ഓടിയ ഫൗളാണ്. നടക്ക.
കൈ വീശി നടന്നോളി, കൈ വീശി നടക്കുക.
സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, കുട്ടികളുടെ ഓട്ട മത്സരവും സ്പീഡ് നടത്തം ആ വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടത്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഓട്ടത്തിൻ്റെയും നടത്തത്തിൻ്റെയും ദീർഘം കുറച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഇനി റിലേ ഓട്ട മത്സരത്തിൻ്റെ കുറഞ്ഞൊരു ഭാഗം കൂടി കണ്ടു നോക്കാം.
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ പേര് ഈ ഐസക്കാരാ? ഐസ ആരാ കൊടുക്കല്? ഇസാമേവിഷ്. ഈ ആർക്കാ കൊടുക്കല്? ഈ ആർക്കാ കൊടുക്കല്? ആനക്ക്. ഈ ആർക്കാ കൊടുക്കല്? അയ്യോ, ആ ഇവിടുന്ന് ഓടി ഫസ്റ്റ് കൊടുക്കണം. ആർക്കാ ഫസ്റ്റ് കൊടുക്കണം ഓല് ഫസ്റ്റ് ആവുള്ളൂ. ഇവിടുന്ന് ഓടിയിട്ട് നിങ്ങൾ ടീമിന് ഫസ്റ്റ്.
റെഡി? ആ, അവിടെ എത്തുന്നവർ അവിടെ തൊടാ. okay, നടുവിലെത്തുന്നവർ കയറി പിടിക്കുക. ആ സൈഡിൽ ഈ സൈഡിൽ വെള്ളം പിടിക്കുക. okay, റെഡി അല്ലേ? നേരെ നോക്കുക, സ്പീഡ് നടക്കുക, ഓടാൻ പാടില്ല.
ഫാത്തിമ റിസ, ഫാത്തിമ റിസ, ഇസാമേവിഷ്.
ഫാത്തിമ റിസ ഹാനിയ.
ഈ ഗേൾസ് പോയി സ്നാക്ക് കഴിച്ചോളൂ. ഇതൊക്കെ കഴിഞ്ഞില്ല.
സെക്കൻഡ് തേർഡ്.
അവള് തേർഡ്, ഇവിടെ തേർഡ്. ഫസ്റ്റ് ഇത് സെക്കൻഡ്, ഇത് സെക്കൻഡ്.
നടക്കുക.
ഇവിടെ സൈറ തേർഡ്, ശിവന്യ.
ഗായ്സ്, അങ്ങനെ ഏകദേശം ഉച്ചയോടടുക്കുന്നു. ഇനി ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷമാണ്, റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനിയുള്ള മത്സരങ്ങൾ നടക്കുക. പല നിറത്തിലുള്ള ചെറിയ ബോൾ ഉപയോഗിച്ചുള്ള ഓട്ട മത്സരം, ഷൂട്ടൗട്ട് മത്സരങ്ങൾ. നമ്മൾ തുടക്കത്തിൽ റിലേ ഓട്ട മത്സരം, അതുപോലെ സ്പീഡ് walking ഓട്ട മത്സരങ്ങളൊക്കെയാണ് കുറഞ്ഞ നേരം ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷമുള്ള ആ മത്സരങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതിലും കണ്ട് നമുക്ക് മെഡൽ കൊടുക്കുന്ന വീഡിയോയും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ആ ബോൾ കൊണ്ടുള്ള മത്സരം തുടങ്ങിയിട്ടുണ്ടാവും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന് ശേഷം അപ്പോൾ ചെറിയ ബോളുകൾ ഉപയോഗിച്ചുള്ള ഓട്ട മത്സരം ആരംഭിക്കുകയാണ്. അപ്പോൾ അതൊന്നും കണ്ടു നോക്കി. ഈ മത്സരത്തിൻ്റെ വിജയികളെ തിരഞ്ഞെടുക്കുന്നത് ഈ പോസ്റ്റിൽ നമുക്ക് കാണാം പല നിറത്തിലുള്ള ബോളുകൾ. അതിൽ ഒരേ നിറത്തിലുള്ള കളർ പന്ത് മാത്രം എടുത്ത് മറ്റേ പോസ്റ്റിൽ ഇരിക്കുന്ന ആളുടെ കൈകളിൽ 5 പ്രാവശ്യം ഏറ്റവും വേഗതയിൽ എത്തിക്കുന്നവർക്കാണ് ഫസ്റ്റ് പ്രൈസ് നേടാൻ കഴിയുക. അപ്പോൾ മത്സരത്തിൻ്റെ ഒറ്റ വീഡിയോ ഞാൻ അതിൽ കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള മത്സരങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മളും ഇവിടെ നിന്ന് പുറത്തു പോയി വന്നതാണ്. അതുകൊണ്ട് ആ കിട്ടിയ വീഡിയോ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഷൂട്ടൗട്ട് മത്സരം കൂടി കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ മെഡൽ കൊടുക്കുന്ന ആ വീഡിയോകളൊക്കെ ഒന്ന് കാണട്ടെ. അവസാനം വരെ വീഡിയോകൾ സ്കിപ്പിംഗ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക.
അനക്കാരാ കൊടുത്തത്? ഷാദിയാനാനെ അല്ലേ? സെക്കൻഡ് ഷാദിയാനാനെ.
അങ്ങനെ മത്സരങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പൊതുവെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ മത്സരം വളരെ ഭംഗിയായിട്ട് തന്നെ ടീച്ചേഴ്സിനൊക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുപോലെ ഈ ബോളോട്ട മത്സരത്തിൽ 5 റൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സ്പീഡ് കൂട്ടിയിട്ടൊക്കെയാണ് ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചത്. ഇനി ട്യൂഷൻ വിദ്യാർത്ഥികളുടെ ഓട്ട മത്സരം ഒന്നോ രണ്ടോ കാണിച്ചിട്ട് ഷൂട്ടൗട്ട് മത്സരം കാണിച്ചിട്ട് മത്സരത്തിലെ വിജയികൾക്കുള്ള മെഡലുകളൊക്കെ കൊടുക്കുന്ന ആ വീഡിയോയും കണ്ട് നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതൊന്ന് കുറഞ്ഞ നേരം ഒന്ന് കണ്ടു.
സുഹൃത്തുക്കളെ, ഇനി നമുക്ക് first prize, second prize, third prize മത്സരത്തിൽ വിജയികൾക്കുള്ള മെഡലുകൾ നൽകുന്നത് ഈ സ്ഥാപനത്തിൻ്റെ കക്കാട് സ്മാർട്ട് സ്റ്റാർട്ട് അക്കാഡമിയുടെ ഡയറക്ടറായിട്ടുള്ള ഇസ്മത്ത് മേഡമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ വളരെ വേഗതയിലാക്കിയിട്ട് തന്നെ അത് കൊടുത്തു പോകുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി.
Second prize goes to Al Shiba. Third prize goes to Feza. Your hands. First prize goes to Femia. Second prize, Al Shiba. And third prize goes to Feza. Clap, clap. Nancy boys running race. Second prize, Shadi Hanan. And third prize goes to Ayaz.
Very good. Clap for
Everyone clap. Goes to Fatima. Second prize goes to Riza. And third prize goes to Hania. Clap everyone. Second prize, Riza. And third prize, Hania. For UKG boys running race. First prize goes to Isa. Everyone. And second prize, Lutfi. And third prize goes to Senadam. Isa, third prize. Next one, competition. First prize goes to Ayash Haizan. Third, Zaira. Clap everyone. For tuition students, the prize distribution for running race. First goes to Azim. Second goes to Aman. And third prize goes to Rishan. Clap. Adi Hanan. And third, first prize for Al Shiba, Femia, Feza. UKG Girls Speed Walking Competition. First prize goes to Fatima.
Second prize goes to Riza. And third prize goes to Iza Mahavish. Fatima, Riza, Iza Mahvish. Boys speed walking competition. First prize goes to Razam. Everyone clap. Second prize goes to Lutfi. And third and the first prize goes to Zaira Azim. Second prize for Rishan and third prize goes to Al Rishan. LKG students relay competition, first prize goes to Nihan and Femia. Everyone, for relay competition for LKG students, first prize goes to Nihan and Femia. Second prize goes to Mizian and Sahad. And third prize goes to clap everyone. എല്ലാവരും clap ചെയ്യും. First prize goes to Hazra and Hania. Second, Riza and Haza. And third prize Ghazal.
Kakkad Smart Start Academy sports spectacular എന്ന തലക്കെട്ടിൽ LKG, UKG മറ്റു വിദ്യാർത്ഥികളുടെയും സ്പോർട്സ് മത്സരത്തിൻ്റെയും മത്സരത്തിൽ വിജയികൾക്കുള്ള മെഡൽ അക്കാദമി ഡയറക്ടറായിട്ടുള്ള ഇസ്മത്ത് മേഡം നൽകുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഇതുവരെ കണ്ടത്.
And
ഈ സ്ഥാപനത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ 1 മുതൽ 10 വരെ നമ്മുടെ മക്കൾ, വിദ്യാർത്ഥികൾ പഠനത്തിൽ പിന്നോക്കം പോയ, എത്ര പഠിച്ചാലും അവരുടെ ഓർമ്മ വരാത്ത, കയ്യക്ഷരങ്ങൾ ക്ലിയർ ആകാതെ, സ്കൂളുകളിൽ ശ്രദ്ധ കിട്ടാത്ത ഒരുപാട് വിദ്യാർത്ഥികളെ അവരെ എങ്ങനെയാണ് സ്മാർട്ട് സ്റ്റാർട്ട് അക്കാദമി പഠിപ്പിച്ച് മാറ്റിയെടുക്കുന്നത്? അതിന് പ്രാപ്തരായ ടീച്ചേഴ്സിൻ്റെ വളരെ ശ്രദ്ധയോടെയുള്ള പരിശ്രമത്തോടുകൂടി അവരെ മാറ്റിയെടുക്കുകയാണ്. അതുപോലെ കുട്ടികൾക്ക് പഠനത്തിന് ഒരു മണിക്കൂറിന് ഒരു ടീച്ചർ എന്ന നിലക്കും 5 കുട്ടികൾക്ക് മണിക്കൂറിന് ഒരു ടീച്ചർ എന്ന നിലക്കും ഇൻഡിവിജ്വൽ ട്യൂഷൻ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവർക്കുള്ള സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ്സുകളും 6 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് അവരുടെ സൗകര്യമനുസരിച്ച് മോർണിംഗിലും ഈവനിങ്ങിലും ക്ലാസ്സുകൾ ഇവിടെ ലഭ്യമാണ്. LKG, UKG മറ്റു വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ടും മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകളെക്കുറിച്ചും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Kakkad സ്മാർട്ട് സ്റ്റാർട്ട് അക്കാദമി സംഘടിപ്പിച്ച സ്പോർട്സ് മത്സരത്തിൻ്റെ കുരുന്നുകളുടെ LKG UKG മറ്റ് വിദ്യാർത്ഥികളെയും ഈ മത്സരത്തിൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.